ഹലോ, നമുക്കിന്ന് തക്കാളി കൊണ്ടൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കാം. ഇത് ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ തക്കാളി നല്ല പഴുത്തത് എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യാനുസരണം നിങ്ങൾക്ക് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നേരെ നമ്മളൊരു ഫ്രൈ പാനിലേക്ക് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ കമത്തി വെച്ച് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 6-7 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഒരു 7 എണ്ണം വരെ ഞാൻ എടുത്തത്. അതൊക്കെ നിങ്ങളുടെ വെളുത്തുള്ളിയുടെ വലിപ്പത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം. എന്നിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം കുക്കായി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നന്നായി കുക്കായി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ തൊലിയൊക്കെ താനേ അടന്നു വരും. ആ തൊലിയെല്ലാം നമ്മളെടുത്ത് മാറ്റിയ ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഈ ഫ്രൈ ചെയ്ത വെളുത്തുള്ളിയും തക്കാളിയും കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിലേക്കിനി ഒരു സ്പൂൺ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങയുടെ പകുതി നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് മുന്നേ മല്ലിയില പുതിനയിലയും കൂടെ കയ്യിലുള്ളവർ അതും കൂടെ കുറച്ചിട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ നമ്മൾ ചമ്മന്തി കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഒത്തിരി ഒന്നും സമയം പാഴാക്കാതെ തന്നെ വളരെ പെട്ടെന്നല്ലേ നമ്മൾ തയ്യാറാക്കിയെടുത്തത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.